ഹലോ, അപ്പോൾ ജൂൺ ഒന്ന് നമ്മുടെ വെയിറ്റ് ലോസിൻ്റെ ചലഞ്ച് ഞാനിന്ന് ആരംഭിക്കുകയാണ്. ആദ്യം നമ്മുടെ വെയിറ്റ് നോക്കാം. എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് പൂജ്യമാണ് ഇന്നത്തെ എൻ്റെ വെയിറ്റ്. ഇത് ജീരകയിട്ട വെള്ളമാണ്. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും അതാണ് ഞാൻ കുടിച്ചത്. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് പാലും രണ്ട് മുട്ടയും. ഫീഡിങ് മദർ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്കെല്ലാം ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് രണ്ട് മുട്ടയും പാലും കുടിച്ചു. പിന്നെ വെള്ളം മസ്റ്റാണ്. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും മാക്സിമം ഒരു ദിവസം കുടിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ഒരു സ്പൂണ് ചിയാ സീഡും ഒരു വലിയ ഗ്ലാസിൻ്റെ അകത്തിട്ട് കുറച്ച് നേരം കുതിർത്തതിന് ശേഷം അത് കുടിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോഴത്തേക്കും കോഴിക്കറിയും സലാഡും ചോറും ഒരിച്ചിരി ചമ്മന്തിയും കൂടെ ഉണ്ടായിരുന്നു. ചോറെടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം, ഒരു കാൽ ഭാഗം ചോറാണ് എടുക്കേണ്ടത്. ഒരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കുടിച്ചു. പഞ്ചസാര ഇല്ലാതെയാണ്, പഞ്ചസാര പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. കാപ്പിയുടെ കൂടെ കഴിക്കാൻ കടല മസാല ഇട്ടെടുത്തതാണ്. വൈകുന്നേരം ഏഴ് മണിയായപ്പോഴത്തേക്കും രണ്ട് ദോശയും അതിൻ്റെ കൂടെ ഇത്തിരി ചിക്കൻ കറിയും കൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ കഴിച്ചു. നിങ്ങളുടെ സ്റ്റാർട്ടിങ് വെയിറ്റ് കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇന്നത്തെ ഒന്നാം ദിവസം നമ്മളിങ്ങനെ അവസാനിപ്പിച്ചിരിക്കുകയാണ്.